സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫേസ്ബുക്ക് കവർ ചിത്രം മാറ്റി P V Anvar M L A. പരസ്യ പ്രസ്താവനയിൽ നിന്ന് തൽക്കാലം പിന്നോട്ടു പോകുന്നു, എന്നാൽ നിലപാടുകളിൽ മാറ്റമില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. വിശദാംശങ്ങളുമായി ആതിര ചേരുന്നു. ആതിര, ഇനി ഇനി പരസ്യമായിട്ടുള്ള പ്രസ്താവനകളൊന്നും നടത്തില്ല എന്ന ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമായി P V Anvar M L A സൂചിപ്പിച്ചിരിക്കുകയാണ്. അൻവർ പൂർണ്ണ അർത്ഥത്തിൽ തന്നെ അടങ്ങിയെന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അനുപ്രിയ, ഒരു തരത്തിൽ പറഞ്ഞാൽ അൻവർ തൊടുത്തുവിട്ട അമ്പുകൾക്കൊക്കെ ശക്തി കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അൻവർ ഒതുങ്ങാനുള്ള ഇടയില്ല എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു ആളല്ല അൻവർ എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ ചെറിയ രീതിയിലെങ്കിലും അൻവറിനൊരു പിന്തുണ മുഖ്യമന്ത്രി നൽകിയിരുന്നു. പക്ഷേ ആ പിന്തുണ പിന്നീട് ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. അവസാനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ അൻവറിനെ വിമർശിക്കുന്ന രീതിയിലൊക്കെ പ്രസ്താവന ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പാർട്ടിക്കും സർക്കാരിനും നേരെ വരുന്ന വിമർശനങ്ങൾ പ്രതിപക്ഷത്തെ അനുകൂലിക്കുന്നു എന്നുള്ള തരത്തിൽ ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാട് വ്യക്തമാക്കി. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന കൂടിക്കാഴ്ചയുടെ ഒരു ഫലം തന്നെയാണ് ഇന്നലെ ഈ അൻവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചത് എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും പിന്നോട്ടില്ല എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. നിലവിൽ ഇന്നലെ ഇട്ടിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അനുസരിച്ച് സർക്കാരിനെതിരെ സർക്കാരിനൊപ്പമാണ്, പക്ഷേ സർക്കാർ സർക്കാരിനെതിരെയുള്ള ഈ വിമർശനങ്ങൾ സർക്കാർ പരിശോധിക്കുമെന്ന ഉറപ്പ് തനിക്കുണ്ട്, മുഖ്യമന്ത്രിക്കൊപ്പമാണ് എന്നൊക്കെ അൻവർ പറയുമ്പോഴും ഈ ആയുധങ്ങളെല്ലാം ചെന്നെത്തുന്നത് സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും അതുപോലെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ആണെന്നുള്ള കാര്യത്തിൽ കേൾക്കുന്നവർക്കും വ്യക്തമാണ്, അൻവറിനും അതുപോലെ തന്നെ വ്യക്തമായൊരു കാര്യം തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതിന്റെ ഏറ്റവും അവസാനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ വന്ന ആരോപണങ്ങളടക്കം പാർട്ടിയെ വലിയ രീതിയിൽ അത് പ്രതിസന്ധിയിലാക്കുന്നു എന്നത് വാസ്തവമായ കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ വിമർശനത്തിനിടയാക്കിയതാണ്. ഈ സൈബർ സഖാക്കളടക്കം അൻവറിനെതിരെ പിന്തുണയുമായി നിലനിൽക്കുന്നു എന്നുള്ളത് വലിയ തരത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങി. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ സാധാരണയായ ജനങ്ങൾ മുഖ്യമന്ത്രിയെ കാണാനെത്തുമ്പോൾ പി ശശി അത് തീരുമാനിക്കുന്നു, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തീരുമാനമെടുക്കുന്നു, മുഖ്യമന്ത്രിയെ കാണാൻ സാധിക്കുന്നില്ല എന്നൊക്കെ തരത്തിൽ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് കൂടെ ഈ അൻവറിന്റെ വിവാദങ്ങൾ എത്തിയ സാഹചര്യത്തിലാണ് സി പി എം സെക്രട്ടേറിയറ്റിന് കടുത്ത ഒരു നിലപാടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ടായത്. ആ നിലപാട് തന്നെയാണ് ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റിനും അതോടൊപ്പം ഈ കവർ ചിത്രം, മുഖ്യമന്ത്രിക്കൊപ്പമുള്ള കവർ ചിത്രം മാറ്റി ജനങ്ങൾക്കൊപ്പം ഉള്ള ഒരു കവർ ചിത്രം ഈ അൻവർ ഇടുന്നതിലുള്ള ഒരു രീതി അല്ലെങ്കിൽ ഒരു യാത്ര എന്ന് പറയുന്നത് അവസാനിച്ചത് ആ ഒരു കാര്യം തന്നെയാണെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇന്നലെ ലീഗ് നേതൃത്വമടക്കം, നിലമ്പൂർ ലീഗ് നേതൃത്വമടക്കം അൻവറിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അൻവറിനെ ക്ഷണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പറഞ്ഞില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള വാർത്തകൾ ഇന്നലെ ഉടലെടുത്തു. ആ നീക്കം വലിയ തരത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചു. പ്രതിപക്ഷം അത് ഏറ്റെടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ സലാം അടക്കമുള്ള ആളുകൾ, അതുപോലെ അബ്ദുള്ളക്കുട്ടി അടക്കമുള്ള ആളുകൾ വന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർത്തി. അൻവറിനെ സ്വീകരിക്കില്ല എന്ന് യു ഡി എഫ് നിലപാടെടുക്കുമ്പോഴും അൻവറിന്റെ ആരോപണങ്ങൾ യു ഡി എഫ് തള്ളുന്നില്ല. ആ ആരോപണങ്ങൾ തന്നെയാണ് പ്രതിപക്ഷം ഇപ്പോൾ ഏറ്റുപിടിക്കുന്നത്. ആ ആരോപണങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെയുള്ള ഒരു ആഞ്ഞടിക്കാൻ വേണ്ടി പ്രതിപക്ഷം ഉപയോഗിക്കുന്നത് എന്നതും വാസ്തവമായ കാര്യമാണ്. ആദ്യത്തെ ആരോപണത്തിൽ, എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണത്തിൽ ആദ്യം അൻവർ എടുത്ത നിലപാട് അല്ലെങ്കിൽ അൻവർ തൊളുത്തിയ ആയുധം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഏറ്റെടുത്തെങ്കിൽ പോലും പിന്നീട് ആ തരത്തിലുള്ള ഒരു നീക്കം അല്ലെങ്കിൽ അത്തരത്തിൽ കർശനമായ ഒരു നടപടിയിലേക്ക് പോകുന്ന രീതിയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ പാർട്ടി എം വി ഗോവിന്ദൻ പിന്നീട് അൻവറിനോട് സംസാരിക്കുന്നു, പാർട്ടി വിശദമായി അന്വേഷിക്കുന്നു എന്ന് പറയുന്നു, പാർട്ടി ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നു. ആ തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും ആ അൻവർ പിന്നെയും ഈ വാർത്താ സമ്മേളനങ്ങൾ വിളിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ വാർത്താ സമ്മേളനങ്ങൾ വീണ്ടും പാർട്ടിക്കെതിരെ സർക്കാരിനെതിരെ ആയുധമാണ്. ആ ആയുധം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഒരു നിലപാടിലേക്ക്, കടുത്ത നിലപാടിലേക്ക്, അൻവറിനെ തളയ്ക്കുന്ന നിലപാടിലേക്ക് ഇന്നലെ എത്തിച്ചത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അൻവർ പറഞ്ഞത് കൃത്യമായ രാഷ്ട്രീയപരമായി ഏറെ വിലമതിക്കുന്ന, ഏറെ വിമർശനങ്ങൾക്കിടവരുത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് രാഷ്ട്രീയ കേരളത്തെ വലിയ തരത്തിൽ ഉലയ്ക്കുന്നു എന്നുള്ള എന്നുള്ളതും വലിയ രീതിയിൽ വിമർശനങ്ങൾക്കിടയാക്കുന്നു എന്നുള്ളതും ഈ സർക്കാരിനെതിരെ എപ്പോഴും തൊടുത്തുവിടുന്നു എന്നുള്ളതൊക്കെ വലിയ രീതിയിൽ സർക്കാരിനെ പ്രതിസന്ധി.
ആതിര ആതിര മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അൻവർ കുറിച്ചൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അതായത് അൻവർ ഇട ഇടതുപാളയത്തിൽ നിന്ന് പുറത്തു പോകും എന്ന് കരുതുന്നവർ നിരാശരാകേണ്ടി വരും എന്ന എന്നൊരു വാചകം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് കുറിപ്പിലുണ്ട്. ഇന്നലെ തന്നെ അൻവർ എൽ ഡി എഫ് വിട്ടു പോകുമോ എന്നുള്ള ചർച്ചകൾ സജീവമായിരുന്നു. എന്തായിരിക്കും അൻവറിന്റെ അടുത്ത നീക്കം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമായിരുന്നു. ഇന്നിപ്പോൾ ഇടത് ഇടതുപാളയത്തിൽ നിന്ന് പുറത്തു പോകും എന്ന് കരുതുന്നവർ നിരാശരാണ് നിരാശരാകും എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കവർ ഫോട്ടോയിൽ നിന്നും പിണറായി വിജയനോടൊപ്പമുള്ള ചിത്രവും അദ്ദേഹം മാറ്റി ജനങ്ങൾക്കൊപ്പമുള്ള ചിത്രവുമാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
അനുപ്രിയ, തീർച്ചയായും ഇത്തരത്തിലുള്ള ആരോ ആരോപണങ്ങൾ തൊടുത്തുവിടുമ്പോൾ അൻവറിന് അൻവറിന് അറിയാം ഇനിയുള്ള നിലനിൽപ്പ് അത്ര ലളിതമായ രീതിയിലല്ല, താൻ വലിയ രീതിയിൽ ആ നിലനിൽപ്പിന് വേണ്ടി താൻ പ്രവർത്തിക്കേണ്ടി വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ അൻവറിനറിയാം. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്നലത്തെ നീക്കം നടന്നിട്ടുള്ളത്. ഇന്നലെ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട ലീഗ് നേതൃത്വം, അതായത് നിലമ്പൂർ ലീഗ് നേതൃത്വമാണ് ആദ്യം അൻവറിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റാണ് പിന്നീട് അൻവറിനെ സ്വാഗതം ചെയ്തും അതുപോലെ തന്നെ എതിർത്തും അൻവറിനെ യു ഡി എഫിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉടലെടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിലമ്പൂർ ലീഗ് സ്വീകരിച്ച ഒരു നിലപാട് തന്നെയാണ്. ആ നിലപാടാണ് ഇന്നലെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ളത്. അൻവറിനെ വേണ്ട എന്ന യു ഡി എഫ് പറയുമ്പോഴും അൻവറിന്റെ ആരോപണങ്ങൾ യു ഡി എഫ് ആ ആയുധങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവമെന്ന് പറയുന്നത്. പക്ഷേ അൻവറിനെ ഇപ്പോൾ യു ഡി എഫിലേക്ക് ക്ഷണിക്കേണ്ട സാഹചര്യമില്ല എന്ന് ആ നേതൃത്വം ആ രീ ആ നിലപാടിൽ നേതൃത്വം ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ആ ആയുധങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ശരിയാണ് എന്ന് അവർക്ക് അവർക്ക് സമ്മതിച്ചേ മതിയാവൂ. ആ രീതിയിലുള്ള പ്രസ്താവനകൾ തന്നെയാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. പക്ഷേ അപ്പോഴും മുഖ്യമന്ത്രിയെ ചൊടിപ്പിക്കാതെ മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് അൻവർ ആദ്യമേ എടുത്ത ഒരു നീക്കമെന്ന് പറയുന്നത്. അതായത് മുഖ്യമന്ത്രിയെ തനിക്ക് വിശ്വാസമുണ്ട്, പാർട്ടിയെ തനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പാർട്ടിയുടെ മുന്നിലേക്ക് വെക്കുന്നു, പാർട്ടി വ്യക്തമായ ചർച്ച നടത്തും, പാർട്ടി തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് അൻവർ ആദ്യവും അവസാനവും ഈ ഫേസ്ബുക്ക് സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിലൂടെ കുറിച്ചിട്ടുള്ളത്. ആ രീതിയിൽ മുഖ്യമന്ത്രിയെ തൊടുന്നു തൊടാതെ എന്നുള്ള തരത്തിലുള്ള ആശയങ്ങൾ പങ്കുവെക്കുന്നു, വിമർശനങ്ങൾ പങ്കുവെക്കുന്നു. അതിന്റെ വ്യക്തമായ ഒരു രീതി എന്ന് പറയുന്നത് നിലനിൽപ്പ് എന്ന് തന്നെയാണ്. അൻവറിനറിയാം തുടർന്നുള്ള നിലനിൽപ്പ് അത്ര സുഖകരമായിരിക്കില്ല, ഇനി മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അത്ര സുഖകരമായിരിക്കില്ല. പക്ഷെ ഇന്നലെ ഉണ്ടായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരം പ്രതികരണങ്ങൾ യു ഡി എഫിലേക്ക് വരണോ വരണ്ടയോ, സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെയുണ്ടായ ഒരു പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെ കൃത്യമായ മറുപടി അൻവർ നൽകിയിരിക്കുന്നു. കാരണം താൻ ഈ പാർട്ടിക്ക് ഒപ്പമാണ്, താൻ ഈ പാർട്ടിയും വേറെയാണ്, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല താൻ എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അൻവർ പറഞ്ഞിട്ടുള്ളത്. ആ രീതിയിൽ താൻ ഈ മുന്നണിയിൽ തന്നെ തുടരും എന്നുള്ള കാര്യവും കൂടെ അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ നടന്ന പ്രതികരണങ്ങൾക്ക് അതൊരു കൃത്യമായ മറുപടി തന്നെയാണ്. പക്ഷേ ഇനി നോക്കേണ്ടത് ഈ ഒരു മുന്നണിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ മുന്നണിയിൽ നിൽക്കുക എന്ന് പറയുന്നത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ കാര്യമല്ല. കാരണം പാർട്ടിക്കെതിരെ ഈ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ പോലും എ ഡി ജി പിക്കെതിരായ വിമർശനങ്ങളാണെങ്കിൽ പോലും
ശരി ആതിര, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പരസ്യ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഫേസ്ബുക്ക് കുറിപ്പുമായി പി വി അൻവർ. ഫേസ്ബുക്ക് കുറിപ്പിൽ താൻ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് പി വി അൻവർ.